ശുദ്ധീകരിക്കപ്പെട്ടാൽ ആ നേത്രങ്ങളെ കൊണ്ട് ഇവിടെ സംബന്ധിക്കുന്ന മുഖദ്ദസായ സർവ്വ അർവാഹുകളെ നമുക്ക് കാണാൻ കഴിയും. അത് അള്ളാഹുവിൻ്റെ മുഖദ്ദസായ സർവ്വ അർവാഹുകളും അവർ മഹാനാവുന്ന ഇമാം സുയൂത്തി തങ്ങൾ പറഞ്ഞതുപോലെ ഇന്ന നബിയന വസായിറൽ അംബിയാ വഖദൽ ഔലിയാ വശുഹദാഹ് ഉദിന ലഹും ലിൽ ഖുറൂജി മിൻ ഖുബൂരിഹിം ബഅദമാ ഖുബിലത്ത് അർവാഹുഹും. മരണപ്പെട്ടതിൻ്റെ ശേഷം മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാർ അപ്രകാരം തന്നെ ഔലിയാവ് ശുഹദാ ഇവരൊക്കെ ഖബറിന്ന് പുറപ്പെടാനും വത്തസറുഫി ഫിൽ ആലമിൽ ഉൽവി വസ്സുഫ്ലി, ആകാശലോകത്തും ഭൂമി ലോകത്തൊക്കെ അവർ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ക്രയവിക്രയം നൽകാനുള്ള ചെയ്യാനുള്ള സമ്മതം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നൽകപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതുപോലെ കോടാനകോടി മജ്‌ലിസുകൾ ലോകത്ത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും. ഈ മജ്‌ലിസുകളിലൊക്കെ അവരുണ്ടാവും. ഇതാണ് അവർക്കുള്ള പ്രത്യേകത. മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കൂടിയ ആളുകൾ ഇതുപോലെ കോടാനക്കോടി, ഞാൻ അതിൻ്റെയൊക്കെ ലക്ഷ്യങ്ങളിലേക്ക് ഈ അവസരത്തിൽ ഞാൻ കടക്കില്ല. കാരണം ഞാൻ ഉറങ്ങണ സമയമായിരിക്കണം. ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇത്ര സമയം വൈകുന്നുണ്ടെന്ന് അറിയണമെങ്കിൽ ഞാൻ വരില്ല. എനിക്ക് രാത്രി ഒരു ഒമ്പത് ഒമ്പതര ആകുമ്പോൾ ഉറങ്ങണം. പിന്നെ രാവിലെ ദർസൊക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. അപ്പം ഞാനൊരു കുറച്ച് പത്ത് പതിനഞ്ച് മിനിറ്റ് പ്രസംഗിക്കാൻ ഇവിടെ സാരി അൻവരിയുണ്ട്, പിന്നെ തങ്ങളും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും പ്രസംഗിക്കും. അപ്പം ഞാനതിൻ്റെ വിശദമായ ലക്ഷ്യങ്ങളിലേക്കൊന്നും കടക്കില്ല. അപ്പം ഇതുപോലുള്ള സദസ്സുകൾ മഹാന്മാരാവുന്ന മുഖദ്ദസായ അർവാഹികൾ അത് തേടി നടക്കുകയാണ് അവർ. ഇങ്ങനത്തെ കോടാനകോടി സദസ്സുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ അവർക്ക് പങ്കെടുക്കാൻ കഴിയും. അപ്പം അവരോട് കൂടെ ഒരു കുറഞ്ഞ സമയം ഇവിടെ കഴിച്ചു കൂട്ടുക എന്നുള്ളൊരു സന്തോഷം നമുക്കൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ടിത് വളരെ പുണ്യമായ ഒരു സദസ്സും വളരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു മുഹൂർത്തം. ഇവിടെ നമ്മൾ അനുസ്മരിക്കപ്പെടുന്നത് അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന ഔലിയാക്കന്മാരിൽപ്പെട്ട ഒരു പ്രമുഖനാവുന്ന വലി ഒരു ആലിമിൻ്റെ സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, ആ ആലിമ് എന്ന് പറയപ്പെടണമെന്നുണ്ടെങ്കിൽ, അതായത് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ഇൽമ് ചെന്ന് ചേരണം. അതിപ്പോൾ നമ്മൾ കുറേ വഅ്ള് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ കുറേ കിതാബ് ദർസ് നടത്തിയതുകൊണ്ടൊന്നും ആവൂല. അൽ ഉലമാവു വറസത്തുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാവുന്ന പണ്ഡിതന്മാരെന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഇൽമ് മഹാന്മാരാവുന്നതായ നമ്മളെ മശായിഖന്മാരുടെ ആ സിൽസില മുഖേന അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചെന്ന് ചേരണം. അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് ചെന്ന് ചേരുന്ന ഇൽമ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അൽ ഉലമാവു വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ ഇവിടെ ആലിമ് എന്ന് പറഞ്ഞ എല്ലാവരും അമ്പിയാക്കന്മാരെ വാരിസ്യങ്ങളെന്നല്ല അതിൻ്റെ അർത്ഥം. അൽ ഉലമാകുന്ന ആ യഥാർത്ഥ ആലിമെന്ന് പറയപ്പെടാൻ പറ്റിയവൻ, അതായത് ആലിമിനുണ്ടാവേണ്ട ഒരുപാട് അടിസ്ഥാനപരമായ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങളൊക്കെ സമ്മേളിക്കുമ്പോഴേ റസൂലയിൽ നിന്ന് ഇർസാവുന്ന ഇൽമ നമുക്ക് കിട്ടുള്ളൂ. അല്ലഞ്ഞാൽ നമുക്ക് ഇൽമില്ല എന്ന് പറയാൻ പറ്റൂല. റസൂലയിൽ നിന്നിട്ട് വരേണ്ട ഇൽമാവൂലത്. അത് എന്തോ ഒരു സാധനം നമ്മളതുകൊണ്ട് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം. അപ്പം ആ നിലക്കുള്ള ആലിമീങ്ങളിൽപ്പെട്ട വലിയ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ അൽ കബീർ അൽ മഅബരി റളിയല്ലാഹു തആല അൻഹു. അവർ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മഹാനാവുന്ന ഇമാം ഷാഫിഈ തങ്ങൾ പറഞ്ഞതുപോലെ ഇദാലം യകുനിൽ ഉലമാഹു ഔലിയാ ലില്ലാ ഫമനിൽ വലിയും, അല്ലെങ്കിൽ ഇദാലം യകുനിൽ ഔലിയ ഉലമാഹു ഔലിയാ ലില്ലാ ഫലൈസ ലഹു വലിയ്യ് എന്ന ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞു. അള്ളാഹുവിൻ്റെ ആലിമീങ്ങൾ അവർ ഔലിയാക്കന്മാരല്ലെങ്കിൽ ഇവിടെ ആരാണ് വലിയ എന്നാണ് മൂപ്പർ ചോദിച്ചത്. അതല്ലെങ്കിൽ ഫലൈസ ലഹു വലിയ, അവരെ ആലിമീ ആലിമീങ്ങൾ വലിയ ഔലിയാക്കന്മാരല്ലെങ്കിൽ അള്ളാഹുക്ക് ഈ ലോകത്ത് വലിയ എന്ന് പറഞ്ഞ സാധനം തന്നെ ഇല്ലാന്ന് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ കാണുന്ന എല്ലാ ആലിമീങ്ങളും ഔലിയാക്കന്മാരാണെന്നല്ല. യഥാർത്ഥ ആലിമിലുണ്ടാവേണ്ടത് വിലായത്തിൻ്റെ സ്വഭാവമാണ്. കാരണം നുബുവത്തിൻ്റെ ബാത്തിൻ അതാണ്. ഏത് നുബുവത്ത് നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ആ നുബുവത്തിൻ്റെ ബാത്തിൻ അതാണ്. അപ്പം അമ്പിയാക്കന്മാരുടെ ഇർസാവുന്ന ഈ ഇൽമ് അത് നമുക്ക് കൈവശപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആ അമ്പിയാക്കന്മാരിലുണ്ടായിരുന്ന ആ ഉയർന്ന സ്വഭാവം, ഇസ്തിഖാമത്ത്. അമ്പിയാക്കന്മാരങ്ങനെയല്ലേ വിശേഷിപ്പിക്കപ്പെട്ടത്? സിൻഫുൻ മഫ്തൂറുൻ അൽ ഇൻസിലാഖി മിനൽ ഖാദുറാത്തിൽ ബശരിയാന്ന് അമ്പിയാ എന്ന് പറഞ്ഞാൽ സിൻഫുൻ മഫ്തൂറുൻ, അവരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാവുന്ന ഒരു ഫിത്രത്തിനെയാണ് നൽകിയിട്ടുള്ളത്. ഓരോ മനുഷ്യനും ഇവിടെ ജനിക്കപ്പെടുമ്പോൾ അവർക്ക് നൽകപ്പെടുന്ന ഒരു ഫിത്രത്തുണ്ട്. ആ ഫിത്രത്തല്ല മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരിലുണ്ടാവുന്ന ഫിത്രത്ത്. ആ ഫിത്രത്തിന്റെ സ്വഭാവം എന്താ? മഫ്തൂറുൻ അൽ ഇൻസിലാഖി മിനൽ ഖാദുറാത്തിൽ ബശരിയ. മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള നിലക്കുണ്ടാവുന്ന സർവ്വ വൃത്തികേടുകൾ, ആ വൃത്തികേടുകളിൽ നിന്ന് പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട ഒരു ഫിത്രത്തായിരിക്കും അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്കുണ്ടാവണം. അപ്പം അവർ അവരെ നുബുവത്തിൻ്റെ മുമ്പോ നുബുവത്തിൻ്റെ ശേഷമോ മറന്നുകൊണ്ടോ ഓരോ സഗീറത്തൻ, അത് ചെറുദോഷാണെങ്കിൽ പോലും അവരിൽ നിന്നുണ്ടാകാൻ പാടില്ല എന്ന്. അങ്ങനെ ഉണ്ടാകുന്ന ഒരാളെ അള്ളാഹു നബിയാക്കൂല എന്നുള്ള അർത്ഥം. നുബുവത്തിന് വേണ്ടി അള്ളാഹു അത്രമാത്രം വിശുദ്ധമാവുന്നതായ തബീഅത്തുള്ള ആളുകളായിരിക്കും. അവരെ വാപ്പന്മാരാരാവണം, അവരെ ഉമ്മമാരാരാവണം. വിശുദ്ധന്മാരാവുന്ന വാപ്പന്മാരിൽ കൂടി മാത്രമേ അവർ വരാൻ പാടുള്ളൂ. ഒരു മുശ്രിക്കിൻ്റെ മുതുവിൽ കൂടി മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരെ സൃഷ്ടിക്കപ്പെടാനുള്ളതായ ലുത്ഫത്തിന് അള്ളാഹു വരുത്തൂല.
വിശുദ്ധ ഖുർആനിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള ആ പരമ്പരയെ പറ്റി പറഞ്ഞു. വതവക്കൽ അലൽ അസീസിർ റഹീം അല്ലദീ യറാക ഹീന തഖൂമു വതഖല്ലുബക ഫിസ്സാജിദീൻ. നബിയെ തങ്ങൾ സുജൂദ് ചെയ്യണ പിതാക്കന്മാർ മുവഹിദീങ്ങളാവുന്നതായ ആളുകളെ മുതുവിൽ കൂടി മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കന്മാരെ സൃഷ്ടിക്കപ്പെടാനുള്ള നുത്ഫത്തിനെ അള്ളാഹു കൊണ്ടുവരും. അപ്പം അത്രമാത്രം വിശുദ്ധമാവുന്നതായ പരമ്പരയിൽ കൂടി മാത്രമേ അമ്പിയാക്കന്മാർ വരുള്ളൂ. കാരണം അവരിൽ അള്ളാഹു നൽകുന്നത് പ്രത്യേകമാവുന്നൊരു ഫിത്രത്താണ്. ആ ഫിത്രത്തിൻ്റെ സ്വഭാവം എന്താ? അത് സാധാരണ ഒരു മനുഷ്യനിക്കുള്ളതായ ഫിത്രത്ത്. അതല്ല വിശുദ്ധ ഖുർആനിലൊക്കെ നബിയെ പറ്റി പറഞ്ഞപ്പോൾ മാന ഇല്ലാ ബശറും മിസ്ലുക്കും എന്തിനാ പറഞ്ഞു? സാധാരണ മനുഷ്യനെ അല്ല എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? കണ്ട മനുഷ്യനാണെന്ന് അറിയില്ലേ? പക്ഷെ അങ്ങനല്ല. സാധാരണ മനുഷ്യന്മാർക്കുണ്ടാവുന്നതായ ആ ഫിത്രത്തുമ്മൽ നിന്ന് ഉത്ഭൂതമാവുന്ന സ്വഭാവ ഗുണങ്ങളല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണപ്പെടുന്നത്. അപ്പം ഇതൊരു സാധാരണ ഒരു മനുഷ്യനിൽ നിന്ന് പോയി ഒരു മലക്ക് മലായിക്കത്തിലേക്ക് ചേർന്നിട്ടുണ്ടോ? അതതിൻ്റെ ഒരു അവസ്ഥ അങ്ങനെ ഒക്കതീക്കൂന് മലക്കം ബിൽ ഫിഇൽന അപ്പോൾ എന്ന് സംശയിക്കപ്പെടും. അതുകൊണ്ട് പറയാണ് മാന ഇല്ലാ ബശറും മിസ്ലുക്കും, അല്ലാതെ സാധാരണ മനുഷ്യനാണെന്നല്ല ഇതിൻ്റെ അർത്ഥം. അപ്പം അത്രമാത്രം വിശുദ്ധന്മാരാവുന്ന ആളുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നുബുവത്തിന് വേണ്ടി അള്ളാഹു തിരഞ്ഞെടുക്കുന്നത്. അത് അള്ളാഹുവിൻ്റെ അത് ഹിബത്തും റബ്ബാനിയത്ത് എന്ന അള്ളാഹു ഔദാര്യമായി നൽകുന്നതായ റബ്ബാനിയാവുന്ന ഒരു സംഗതി, ഒരു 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 ഉയർന്ന പദവിയാണ് നുബുവത്ത് എന്നുള്ളത്. അതൊരാൾക്ക് അധ്വാനിച്ചിട്ടാക്കാൻ കഴിയൂല നുബുവത്ത്. വിലായത്ത് പോലെയല്ല. വിലായത്തിനൊക്കെ രണ്ട് സ്വഭാവങ്ങളാണ്. അത് കസബിയത്തുമുണ്ട്, വഹബിയത്തുമുണ്ട്. നേരെ മറിച്ച് നുബുവത്ത് അങ്ങനല്ല, നുബുവത്ത് വഹബിയത്ത് മാത്രമാണ്. അപ്പം അങ്ങനത്തെ അമ്പിയാക്കന്മാരിലേക്കുള്ള ഇത്തിസാൽ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആ അമ്പിയാക്കന്മാരുള്ള സ്വഭാവമാണ് ഇസ്തിഖാമത്ത്. അൽ ഇസ്തിഖാമത്ത് ദറജത്തുൻ ലൻ യുതീഖഹ ഇല്ലൽ അകാബിർ. അത് നമുക്ക് സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ സാധിക്കൂല. ആ സ്വഭാവം ഉണ്ടാവണം പണ്ഡിതന്മാരിൽ. അങ്ങനത്തെ സ്വഭാവം ഉണ്ടായി തീരുമ്പോഴാണ് അവരെ സംബന്ധിച്ചാണ് മഹാന്മാർ രേഖപ്പെടുത്തിയത്, തുക്ഷഫുൽ ഹഖായിഖുൽ തുക്ഷഫു ലഹും ഹഖായിഖുൽ ഉമൂർ അൽ മൻഖൂസത്തു ഫിൽ ലൗഹിൽ മഹ്ഫൂദ്. ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടതായ സർവ്വ വസ്തുക്കൾക്കുള്ള ഹഖായിക്കുകൾ അവർക്ക് വെളിവാക്കപ്പെടും. ഒരാള്, ഒരു മനുഷ്യൻ, അവൻ യഥാർത്ഥ അള്ളാഹ് വിലായത്തിൻ്റെ സ്വഭാവക്കാരനായി തീർന്നാൽ അതിനെന്ത് വേണം? അവൻ്റെ ഹൃദയത്തിനെ അവൻ ശുദ്ധീകരിക്കണം.
അവൻ്റെ അവയവങ്ങൾ അവൻ ശുദ്ധീകരിക്കണം. അവൻ്റെ അവയവങ്ങൾ ഒരു തമ്മാടിത്തരത്തിന് വഴിപ്പെടരുത്. അവൻ വഴിപ്പെടുത്താൻ ഉദ്ദേശിച്ചാൽ അങ്ങനെയാണ്. അതാണ് യഥാർത്ഥ തസ്കിയത്ത്, തസ്ഫിയത്ത് എന്നൊക്കെ പറഞ്ഞത്. അതാണ് യഥാർത്ഥത്തിലുള്ള തത്ഹീർ. ഒരു കൈ കൊണ്ട് കക്കണം ഉദ്ദേശിച്ചാൽ കൈ അതിന് വഴിപ്പെടാതിരിക്കുക. വേറുള്ള ഏതെങ്കിലും ഒരു അവയവം കൊണ്ട് ആ അവയവങ്ങളെ കൊണ്ട് ചെയ്യുന്ന ഒരു തോന്നിവാസനം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ അതെനിക്ക് ആ അവയവം വഴിപ്പെടാതിരിക്കുക. ആ നിലക്ക് വിശുദ്ധി ഉണ്ടായി തീരുമ്പോൾ അവിടെ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അസ്മാവും സമിഉഹ, അവർ കേട്ട ചില പേരുകൾ. വലാ യഅരിഫൂന ഹഖീഖത്തഹു, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് മുമ്പ് അവർക്കറിയില്ല. വൈറ മുത്തളിഹത്തിൽ മാന, അത് ആശയം വ്യക്തമല്ലാത്ത ചില വസ്തുക്കൾ. ഇപ്പം മലക്ക്, നമ്മൾ മലക്ക് എന്ന് കേൾക്കണില്ലേ? എന്താ മലക്ക് നിങ്ങൾക്ക് ആദ്യം മനസ്സിലാക്കണം. മലക്ക് എന്താന്നുള്ളത് എനിക്ക് മനസ്സിലാക്കണം. നമ്മളതിനെ പറ്റി മനസ്സിലാക്കണം. എവിടെ ഈ സാധനം ഉള്ളത്? മലക്കുകൾ ഖബറിൽ വന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു. എങ്ങനെ ഇത്, ഇതിൻ്റെ സ്വഭാവം എങ്ങനെ നമുക്ക് വല്ലതും അറിയോ? സ്വർഗം നരകവും സൃഷ്ടിക്കപ്പെട്ടതാന്ന് പറഞ്ഞു. എവിടെ ഇത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്? അപ്പൊ നമ്മൾ കുറേ പേരുകൾ കേൾക്കുന്നുണ്ട്. മലക്കെന്ന് കേൾക്കണം, ഖബറിൽ സുവാലുണ്ടാവുമെന്ന് കേൾക്കണം, നാളെ മഹ്ശറ വംസഭയിൽ നമ്മൾ ഒരുമിച്ച് കൂട്ടപ്പെടും, സ്വർഗമുണ്ട് നരകമുണ്ട്, സ്വർഗം നൽകും അൽ ജന്നത്ത് വന്നാറു മഖ്ലൂഖത്താനി, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസത, സ്വർഗവും നരകവും സൃഷ്ടിക്കപ്പെട്ടത്. ഈ സ്വർഗം നരകം എന്നുള്ളത് കാണാൻ തന്നെ മനുഷ്യനിക്ക് കഴിയും. ഈ ഒരു അവസ്ഥ ഉണ്ടായിത്തീർന്നു. റസൂലുള്ള സ്വർഗം കണ്ടില്ലേ, നരകം കണ്ടില്ലേ? എങ്ങനെയുണ്ട്? ഉറക്കത്ത് കണ്ടതല്ലോ, നേരക്ക് നേരെ കാണാം. സ്വർഗം എവിടെയാണോ സൃഷ്ടിക്കപ്പെട്ടുള്ളത് ആ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഇരിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് സ്വർഗത്തിന് നേരക്ക് നേരെ കാണാം. ഇത് ഉറക്കത്ത് കണ്ടതല്ല. ഉറക്കത്ത് ഇപ്പൊ നമ്മളെന്തെല്ലാം കാണുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മലക്ക് എന്താ മലക്ക് എന്നുള്ളത് നബിക്കറിയാം, നമ്മൾക്കും അത് അറിയാൻ കഴിയും. എന്താണ് സാധനം എന്നുള്ളത്, ഇത് എവിടെയുള്ളത് എന്നുള്ളത്. മലക്കുകൾ ചോദ്യം ചെയ്യും. എങ്ങനെയാണ് മലക്കുകൾ ഖബറിൽ വന്ന് ചോദിക്കണം? ഇതിനൊക്കെയാണ്. ഇതാണ് മഹാനാവുന്ന ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത്, ഇതാലും ഞെക്കുനിൽ ഉലമാവു ഔലിയാ ലില്ലാ. അള്ളാഹുവിൻ്റെ ആലിമീങ്ങളാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ. അവർ ഔലിയാക്കന്മാരല്ലെങ്കിൽ ഈ ലോകത്ത് അള്ളാഹുവിനിക്ക് വലിയില്ല എന്ന് പറയാൻ കാരണം എന്തുകൊണ്ടാണ്? യഥാർത്ഥ ആലിമീങ്ങൾക്കുള്ളത് അത് അമ്പിയാക്കന്മാരിൽ നിന്നും ഇസ്തിഫാത്ത് ചെയ്യപ്പെട്ട, സമ്പാദിക്കപ്പെടുന്ന, ഇക്തിബാസ് ചെയ്യപ്പെടുന്ന സ്വഭാവങ്ങളായിരിക്കും. ആ സ്വഭാവങ്ങൾ ഒരുത്തനിലുണ്ടായി തീർന്നാൽ അവൻ തുക്ശഫു ലഹു, അവർക്ക് കശ്ഫ് ചെയ്യപ്പെടും. ഹഖായിഖുൽ ഉമൂർ, ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കൾക്കുള്ള ഹഖായിഖ്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത്. എങ്ങനത്തെ ഹഖായിക്കുകൾ? അൽ മങ്കൂശത്തു ഫിൽ ലൗഹിൽ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദ് തന്നെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പം നമ്മളോടൊക്കെ ബന്ധപ്പെട്ട രേഖകൾ ലൗഹുൽ മഹ്ഫൂദിനുണ്ടാവും.
അത് അത് ഒരു പ്രത്യേക ഒരു സ്വിച്ച് അടിച്ചു നോക്കിയാൽ കാണാം, ഈ ആരെ മോനാണ്, നിൻ്റെ വാപ്പാൻ്റെ പേരെന്താണ്, ഈ എവിടെ ജോലി ചെയ്യുക, ഈ എത്ര കാലം ഇവിടെ ജീവിക്കുന്നൊക്കെ ഈ രേഖ നിൻ്റെ ശരീരത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതാണ് മലക്ക് വന്ന് എഴുതുമെന്ന് പറഞ്ഞത്. മലക്ക് വന്ന് എഴുതുമെന്ന് പറഞ്ഞില്ലേ, എൻ്റെ റൂഹിനോതുമ്പോൾ നിന്നോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും എഴുതുകയാണ് ചെയ്യണത്. ആ രേഖ നിൻ്റെ ശരീരത്തിലുണ്ടാവും. ഈ രേഖ മനസ്സിലാക്കാൻ കഴിയണം. അവരാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ആലിമീങ്ങൾ. അങ്ങനത്തെ ആലിമീങ്ങളിൽപ്പെട്ട മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ഷേഖ് സൈനുദ്ദീൻ അൽ കബീർ അൽ മഅബരി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ടവർ. അപ്പം അവർ യഥാർത്ഥത്തിൽ ഒരു ആലിമ്, അൽ ആലിമു മൻ അമില ബി മുഖ്തളാ ഇൽമിഹി എന്നാണ്. ആലിം ആരാന്ന് ചോദിച്ചാൽ അവനവൻ്റെ ഇൽമിൻ്റെ സ്വഭാവം അനുസരിച്ച് അവൻ അമൽ ചെയ്യാം. അവർ ആ അവരെ കാലഘട്ടത്തിൽ ഇവിടെ ജീവിച്ചവർ, അവരെ റസൂലുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് റസൂലുള്ളാഹിൽ നിന്ന് പകർത്തിയതുപോലെ ആ നന്മകൾ പകർത്തപ്പെടാൻ പറ്റുന്നതായ പൂർണ്ണമായ സ്വഭാവങ്ങളായിരുന്നു അവരിലുണ്ടായിരുന്നത്. അവർ എല്ലാ സുന്നത്തും അവർ നിസ്കരിച്ചു, നമ്മളൊന്നും മാരിക്കല്ല. മിസ്വാക്ക് ചെയ്യൽ സുന്നത്തായ സമയത്തൊക്കെ അവർ മിസ്വാക്ക് ചെയ്തു. അവർ ശറഇയാവുന്നതായ സർവ്വ ആദാബുകളെയും അവർ പരിഗണിച്ചു ജീവിച്ചു. ശറഇയായ നിലക്ക് കറാഹത്താക്കപ്പെട്ട സംഗതിയിൽ നിന്ന് അവർ ഒഴിഞ്ഞു. അവർ ഹറാമെന്ന് ഒഴിഞ്ഞു നിന്നു. ഹറാമെന്നും കറാഹത്തും മാത്രമല്ല, ഖിലാഫുൽ ഔലയിൽ നിന്ന് വരെ ഒഴിഞ്ഞു. അതാണ് അതാണ് മനുഷ്യൻ്റെ ക്വാളിറ്റി അപ്ലൈ വരുള്ളൂ. അതാണ് യഥാർത്ഥ ഇസ്തിഖാമത്ത് എന്നുള്ളത്. അപ്പോൾ ഖിലാഫുൽ ഔലയിൽ നിന്ന് വരെ ഒഴിഞ്ഞു നിൽക്കുക. ഖിലാഫുൽ ഔലയും മൻഹിയാണ്, നഹി ചെയ്യപ്പെട്ടത് തന്നെയാണ്. ഇക്കാബ് തറത്തുപാടില്ലേ എന്നുള്ളത് വേറെ സംഗതി. അപ്പൊ കറാഹത്താണെങ്കിലും ഖിലാഫുൽ ഔലയാണെങ്കിലും ഒക്കെ മൻഹി തന്നെയാണ്, അതിനൊക്കെ നഹി ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹറാമും നഹി ചെയ്യപ്പെട്ടത് തന്നെയാണ്. പക്ഷെ ഹറാമ് അത് ജാസിമാവുന്ന നിലക്കുള്ള നഹിയാണ്, അത് നഹി ചെയ്യപ്പെട്ടുള്ളത്, അതിന് മേൽ ശിക്ഷ തറത്തുപായി വരികയും ചെയ്യും. അപ്പൊ ഹറാമെന്ന് മാത്രം ഒഴിഞ്ഞാൽ പോരാ, നമ്മൾ സാധാരണക്കാർക്ക് അതൊക്കെ കഴിയുള്ളൂ, അതിന് നമുക്ക് കഴിയണില്ല. പക്ഷെ ഇങ്ങനത്തെ ശറഈയായ നിലക്കുള്ള ഏതെല്ലാം മൻഹിയാത്തുകളുണ്ടോ ഈ മൻഹിയാത്ത് നിന്ന് മുഴുവൻ ഒഴിഞ്ഞെന്ന് ശറഈയാവുന്ന ആദാബുകളെ മുഴുവൻ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിച്ചു. ശറഈയായ നിലക്ക് സുന്നത്തായ സംഗതികൾ അതിനെ മുഴുവൻ ചെയ്തു. വുജൂ മാത്രം ചെയ്താൽ പോരാ, ഒരു മനുഷ്യന് ക്വാളിറ്റി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അള്ളാഹു കൽപ്പിച്ച വാജിബായ സംഗതി ഏതായാലും ചെയ്യേണ്ടതാണോ, അത് ചെയ്താൽ മാത്രം പോരാ. സുന്നത്തായ സംഗതികളുടെ അതാണ് മാസാൽ അബിദി ബിൻ നവാഫിലി ഖുർബ് എന്നല്ലേ, സുന്നത്ത് ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്കുള്ളതായ ഖുർബിനുണ്ടാക്കി തീർക്കുക, അള്ളാഹുവിലേക്കുള്ള വസൂലുണ്ടാക്കി തീർക്കുക.
അള്ളാഹുവിലേക്കുള്ള ഉസൂൽ എന്ന് പറഞ്ഞാൽ എന്താ? ലൈസൽ മുറാദു ബിൽ ഉസൂലി അല്ലാഹ് ഇത്തിസാല ദാത്തി ബിദ്ദാത്ത്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദാത്തും നിന്റെ ശരീരം തമ്മിൽ ഒട്ടിക്കുക എന്നല്ല. പിന്നെന്താ? മുഷാഹദത്തു അസ്റാറി റുബൂബിയ്യ വ ഫൈളാനുൽ മആരിഫിൽ ഇലാഹിയ്യ. ഞാൻ ഈ പറഞ്ഞ സംഗതിയാണ് ലൗഹുൽ മഹ്ഫൂദ് രേഖപ്പെടുത്തപ്പെട്ടതായ സംഗതികൾ ശാസ്ത്ര സാങ്കേതിക അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിക്കാതെ ഇലാഹിയാവുന്ന മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ലോകത്തുള്ള സർവ്വ വസ്തുക്കളെപ്പറ്റി കാണാനും കേൾക്കാനും ഒക്കെ ഉള്ള ഒരു അവസ്ഥയിലൊരു മനുഷ്യനെത്തുക, അതാണ് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ക്വാളിറ്റി, അതാണ് വിലായത്ത്. പക്ഷെ അത് എല്ലാ വിലാ ഔലിയാക്കന്മാരൊക്കെ ഒരു ദർജയിലാണെന്ന് നമ്മൾ പറഞ്ഞു. സുമ്മ തഖ്തലിഫുൽ മഖാമാത്ത് എന്നാ, പലരും പല ദർജയിലായിരിക്കും. വമിൻഹും മൻ യഅരിഫു അന്ന ഹുനാക ഖദിറൻ വലാകിൻ ലാ യഅരിഫു മാ ഹുവ സബബുഹു. ഒരു ചായ കൊണ്ടേ കൊടുത്താൽ ഇത് ഹറാമായ ചായയാണെന്ന് അവർക്ക് മനസ്സിലാവും. പക്ഷെ ഇത് ഹറാമാവാനുള്ള കാരണം എന്താ? പൊടി കട്ടുകൊടുത്തതോ അല്ലെങ്കിൽ പഞ്ചസാര കട്ടുകൊടുത്തതോ ആ കാരണം അവർക്ക് മനസ്സിലായിക്കോളണമെന്നില്ല ചില ആളുകൾക്ക്. എന്നാൽ ചിലരങ്ങനെയല്ല, അതിനേക്കാൾ വലിയ ദർജയിലുള്ളവരുണ്ടാവും. അവർ ചായ കൊണ്ടുപോയി കൊടുത്താൽ ഓ യഅരിഫു അന്ന ഹുനാക ഖദിറൻ, ഇവിടെ ഒരു മോശമുള്ള സംഗതി ഇതിലുണ്ട്, ഇത് ഹറാമാണ് അല്ലെങ്കിൽ ഇത് കുടിക്കാൻ പറ്റാത്തതെന്ന് മനസ്സിലാക്കും. ഓ യഅരിഫു മാ ഹുവ അസ്ലു, അതിൻ്റെ കാരണം എന്താണെന്നുള്ളതും മനസ്സിലാവും. അതാണ് സുമ്മ തഖ്തലിഫുൽ മഖാമാത്ത്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അവർക്കുള്ളതായ ആ ഇബാദത്തിൻ്റെ പദവി അനുസരിച്ച് അവർക്ക് വ്യത്യാസങ്ങളുണ്ടാവും. അങ്ങനെ എല്ലാവരും ഒരു അമ്പിയാക്കന്മാരെ പോലെ തന്നെ ദർജകൾ വ്യത്യാസം അവരിലുണ്ടാവും. അപ്പം അങ്ങനെ മഹാനാവുന്നതായ വലിയ ഔലിയാക്കന്മാരുടെ ദർജയിൽപ്പെട്ടതായ വലിയ പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനുദ്ദീൻ അൽ മഅബരി അൽ കബീർ റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ അവർ അവർ ആ പ്രൗഢിയാണെന്ന് ഇവിടെ നിലനിൽക്കുന്നത്. ഇവിടെ എന്നല്ല, ഈ കേരളത്തിലാകെ നമ്മൾ എന്ത് പറയുമ്പോഴും മഖ്ദൂമിങ്ങളെ പറ്റി പറഞ്ഞില്ലേ, അവരിൽ കൂടിയാണ് നമ്മളെ നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ആധികാരികമായിട്ട് നമ്മൾ ഫത്വക്കൊക്കെ ആധ ആധികാരികമായി സ്വീകരിക്കപ്പെടുന്ന ഗ്രന്ഥം അത് തുഹ്ഫത്തുൽ മുഹ്താജാവാൻ കാരണം എന്തുകൊണ്ടാണ്? നമുക്കൊക്കെ ഈ ഫിഖിൻ്റെ സിൽസില ചെന്നെത്തുന്ന മഹാന്മാരാവുന്ന ഈ മഖ്ദൂമിങ്ങളിലേക്കാണ്. അവർ മഹാനാവുന്ന ഇബ്നു ഹജറുൽ ഹൈത്തമിയിലേക്കാണ് അവർക്കുള്ളതായ സിൽസില മഹാനാവുന്ന മഖ്ദൂമിൻ്റെ സിൽസിലൊക്കെ ചെന്നെത്തുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ആധികാരികമായി ഇന്നാണ് ഒരു മിസ്രൂന്ന് വന്ന ഒരാളായിട്ട് സംസാരിച്ചപ്പോൾ അവർ ഇങ്ങനെ പറഞ്ഞു, അവരൊക്കെ നിഹായത്തുൽ മുഹ്താജാണ് മിൻഹാജിൻ്റെ ഷറ, അവരൊക്കെ ഫത്വക്കും മറ്റു അവലംബിക്കൽ മോനിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മൾ പറഞ്ഞു ഞങ്ങളവിടെ അങ്ങനെയാണ്, ഞങ്ങൾ ഇങ്ങനെ ആദ്യ ആധികാരികമായി ഞങ്ങൾ സ്വീകരിക്കൽ തുഹ്ഫത്തുൽ മുഹ്താജാണ്. അപ്പം അതിന് പല പല കാരണങ്ങളുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമുക്ക് ഈ ഇവിടെ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മറക്കാൻ പറ്റാത്തതായ ഒരു വലിയ പണ്ഡിത കുടുംബമാണ് മഖ്ദൂമിങ്ങളെ കുടുംബം എന്നുള്ളത്. അപ്പം മഹാനാവുന്ന ഈ വലിയ മഖ്ദൂമും അതുപോലെ തന്നെ ചെറിയ മഖ്ദൂമും അവരെ ഖബർ ഇവിടെ അല്ല എന്നാണ് പറയപ്പെടുന്നത്. അവർ ഇവരൊക്കെ ഇവരൊക്കെയാണ് ഈ കേരളത്തിൽ പിന്നെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാം മതം അവിടെ എത്തിയിട്ടുണ്ടെങ്കിലും പിന്നീട് അതിനെ നിലനിർത്തിക്കൊണ്ടുപോകാൻ ഏറ്റവും വലിയ കാരണക്കാരായവർ ഈ മഖ്ദൂമികളാണ്. അപ്പം അങ്ങനത്തെ അവരുടെ ആ കാൽ കാൽപാതകൾ പൂർണ്ണമായും കൊണ്ടിട്ട് ഈ ഉറൂസ് കൊണ്ടൊക്കെ ഉദ്ദേശിക്കപ്പെടുന്ന ഒരു സംഗതി അതും കൂടിയാണ്. മഹാന്മാരുടെ ജീവിത രീതി, അവരുടെ ജീവിത ചരിത്രങ്ങളൊക്കെ പറയാം, അത് ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളെ ജീവിക്കാൻ ആവശ്യമാവുന്ന അവർക്കുള്ളതായ ഒരു പ്രോത്സാഹനമാണ് ഇതിൽ കൂടി ഉണ്ടാവുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഉറൂസുകളൊക്കെ അത് എപ്പോഴും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് ഒരുപാട് നേട്ടങ്ങളും ഒരുപാട് ഗുണങ്ങളൊക്കെ ഈ ഉമ്മത്തിലുണ്ട്. അങ്ങനെയല്ലേ? എപ്പോഴും ഉപദേശിയെ കൊടുക്കണം എന്നാ, എപ്പോഴും ഉപദേശിക്കണം ജനങ്ങളോട്. അത് വർഷത്തിൽ ഉപ ഉപദേശി ഉപദേശിക്കണം, ദിവസത്തിൽ ഉപ ഉപദേശിക്കണം, ആഴ്ചയിൽ ഉപദേശിക്കണം. കുൻകനുസയിൽ കൽബിലി അഹ്ലിഹി എന്നല്ലേ, പട്ടീൻ്റെ ഉടമസ്ഥനോട് പട്ടി ഉപദേശിക്കുന്നത് പോലെ ആവണം നിന്റെ ഉപദേശം എന്നാ. ഫൈനഹും യുജിഊനഹു, അവർ ചിലപ്പോൾ ആ പട്ടിനെ വിശപ്പിപ്പിക്കും, അവൻ വിശപ്പ് ഉണ്ടാക്കും, ഭക്ഷണം കൊടുക്കൂല. വയത്റുദൂനഹു, പട്ടിനെ അവർ ആട്ടി ഓടിക്കും ചെയ്യും. ഫാബ ഇല്ലാ യഹൂത്തഹും, എന്നാൽ ഈ പട്ടി ഇവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തിക്കൊണ്ട് എന്തായാലും പട്ടി നിൽക്കൊള്ളും എന്നതുപോലെയാണ് ഒരു പണ്ഡിതൻ. ആ പണ്ഡിതൻ ജനങ്ങൾ വെറുത്താലും നമ്മൾ ഉപദേശിച്ചു കൊണ്ടേയിരിക്കണം. അപ്പം മഹാന്മാരുടെ ചരിത്രങ്ങളിൽ കൂടി ഉപദേശിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരാരാണെന്ന് മനസ്സിലാക്കി തരുമ്പോൾ ആ രീതിയിൽ കൂടി ജനങ്ങൾ എന്താവുക, അവരുടെ ആ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവർ നന്നാവാനുള്ളതായ സാധ്യത ഒരുപാടുണ്ട്. അങ്ങനെയാണ് വിശുദ്ധമാവുന്ന ദീൻ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ദീനിൻ്റെ ഷിയാറുകളിൽപ്പെട്ട വലിയ ഷിയാറുകളാണ് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ പണ്ഡിതന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാ, അള്ളാഹുവിൻ്റെ അമ്പിയാ, അവരോട് ബന്ധപ്പെട്ട പുണ്യമായ സ്ഥലങ്ങൾ, അവരോട് ബന്ധപ്പെട്ട പുണ്യമായ ദിവസങ്ങളൊക്കെ ദീനിൻ്റെ ഷിയാറുകളാണ്. ആ ഷിയാറുകളെ തഅലീമി ചെയ്യുക എന്ന് പറഞ്ഞ ഒരു സംഗതിയും കൂടി ഇതിലുണ്ട്. ആ നിലക്ക് ഈ വിശുദ്ധമാവുന്ന ഷിയാർ, ആ ഷിയാറിനെ വമൻ യുഅള്ളിം ശആയിറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്, ഹൃദയത്തിൽ തഖ്വ എത്ര ഉണ്ട് എന്ന് അത് അളക്കാനുള്ളൊരു മാനദണ്ഡമാണ് ഇതൊക്കെ. ഇതിനോട് എതിർപ്പ് കാണിച്ചാൽ മനസ്സിലാക്കിക്കോ അവൻ്റെ ഹൃദയത്തിൽ തഖ്വ ഇല്ല, അല്ലെങ്കിൽ തഖ്വക്ക് ദുഅഫുണ്ട് എന്നുള്ളത്. അപ്പം അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഈ വിശ്വാസം അത് വളരെ ശക്തമായ ഒരു വിശ്വാസമാണ്. വളരെ വ്യക്തമാവുന്നതായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിതൊക്കെ ചെയ്യണത്. യാതൊരു സംശയമില്ല. ഞാൻ പറഞ്ഞതുപോലെ ഇമാം ബുഖാരി റിവായത്ത് ചെയ്ത ഹദീസിൻ്റെയും ഇമാം ബൈഹഖി റിവായത്ത് ചെയ്ത ഹദീസുകളൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഉറൂസുകളൊക്കെ ഇവിടെ അതിൻ്റെ ആ ലക്ഷ്യ വിശദീകരണത്തിലേക്ക് ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല, സമയമില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉറൂസിനെ കബൂൾ ചെയ്യട്ടെ. ഈ ഉറൂസിന് വേണ്ടി ഇവിടെ പ്രവർത്തിച്ച എല്ലാവർക്കും അള്ളാഹു എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തൊക്കെ ചൊരിഞ്ഞു കൊടുക്കട്ടെ.
മഹാനാവുന്നതായ ആ ശേഖ് തങ്ങൾ അവർക്കുള്ളതായ ആ കാൽപ്പാടുകൾ പിൻപറ്റിക്കൊണ്ട് യഥാർത്ഥ ദീനിനെയാണ് അവർ മനസ്സിലാക്കി തന്നിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് സഹാബത്ത് പഠിച്ചു, സഹാബത്തിൽ നിന്ന് താബീങ്ങൾ പഠിച്ച ആ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിക്ക് യാതൊരു നിലക്കുള്ളതായ ഒരു വിഘ്നവുമായി സംഭവിപ്പിക്കാത്ത നിലക്ക്, ഏതെങ്കിലും ഒരു വള്ളിക്കോ പുള്ളിക്കോ ഒരു തകരാറില്ലാത്ത നിലക്ക് ഈ ദീനിനെ ഇവിടെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഇവിടെ വന്ന മഹാന്മാരെ കൂട്ടത്തിൽപ്പെട്ട വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട മഖ്ദൂം തങ്ങൾ. അതുകൊണ്ടിട്ട് അവരുടെ ആ കാൽപ്പാട്, അവരൊക്കെ വിശ്വസിച്ച ആശയങ്ങൾ, അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ. അവരൊക്കെ ഇവിടെ ചെയ്ത് കാണിച്ചു തന്ന കർമ്മങ്ങൾ, അവരൊക്കെ ഇവിടെ ആചാരമായി സ്വീകരിച്ച സംഗതി, ആചാരങ്ങളും ഇസ്ലാമിലുണ്ട്, അത് ആ ആചാരങ്ങളും ഇതൊക്കെ അവർ കാണിച്ചു തന്നതാണ്. അവർ മുമ്പുള്ളവർ ഇവിടെ കാണിച്ചു തന്നതാണ്. റസൂലുള്ളാഹിൻ്റെ കാലഘട്ടം മുതൽ ഞാൻ പറഞ്ഞല്ലോ ഇസ്ലാം എന്ന വരാൻ തുടങ്ങി. അതിനവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ് മഹാന്മാരൊക്കെ ഇങ്ങനത്തെ സാധാത്തുക്കളും ഇങ്ങനത്തെ മഹദൂമിങ്ങളാവുന്ന ഉലമാവൊക്കെ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ ഈ സഈനെ അള്ളാഹു കബൂൾ ചെയ്യട്ടെ. അവരോടൊക്കെ കൂടെ നമ്മളെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ഈ രാജ്യത്ത് അള്ളാഹു ധാരാളം ഖൈറും ബർക്കത്തും ചേർക്കട്ടെ. ഇവിടെ നടത്തപ്പെടുന്ന ദർസിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മുത്താലിമീങ്ങൾ മുദരിസിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ രാജ്യത്തുള്ള എല്ലാ ദീനി സ്ഥാപനങ്ങളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇവിടുത്തെ എല്ലാ പള്ളികളിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ ഇതിനെ നമ്മളെ ഈ സംഗമത്തിനെ അള്ളാഹു കബൂൾ ചെയ്യും. എന്നാലേ കാര്യമുള്ളൂ. നമ്മളത് ഇഖ്ലാസോട് കൂടി ചെയ്യുക, നല്ല നിയ്യത്തോടു കൂടി ചെയ്യുക. അല്ലാതെ മറ്റ് ദുന്യവിയാവുന്നതായ എന്തെങ്കിലും വറലുകൾ ഇതിൽ കടന്നു വന്നുകൂടിയാൽ എനിക്ക് ഗുണമുണ്ടാവില്ല, ഇതിൻ്റെ മാർക്കുണ്ടാവില്ല, ഇത് നമ്മൾ അസനാത്തിൻ്റെ തുലാസിൽ ഇതിനെ കാണപ്പെടൂല. അപ്പം അസനാത്തിൻ്റെ തുലാസിൽ രേഖപ്പെടുത്തപ്പെടുന്ന നിലക്ക് നല്ല നിയ്യത്തോടു കൂടി ഇഖ്ലാസോടു കൂടി ഈ പ്രവർത്തികളൊക്കെ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൾ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ടിട്ട് ഈ മഹത്താവുന്ന സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ ഞാൻ പോവാണ്.